നമസ്കാരം, ഞാൻ കലാമണ്ഡലം ഗിരിജ രാംദാസ്. എൻ്റെ ചാനലായ Nandanam Artistic Arena-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു ആചാരത്തിനെ കുറിച്ച് പറയുകയാണ്. ആചാരം വിശ്വാസം, അതായത് Nagna padarayi നടക്കുന്നതിൻ്റെ ഗുണവും അതിനെക്കുറിച്ചുള്ള ആരോഗ്യ പ്രശ്നങ്ങളുമാണ് ഞാൻ പറയുന്നത്. അതായത് ഇപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ പോലും ചെരുപ്പ് കാലിൽ നിന്ന് ഊരാത്ത പുതുതലമുറയെയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അതാണ് അന്തസ്സ് എന്ന് കരുതുന്നവരും ചില്ലറയല്ല. അതായത് നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ പോലും ഇറുകി പിടിച്ച ഷൂസ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. പ്രതലത്തിലൂടെ ചെരുപ്പില്ലാതെ നടന്നാൽ നമ്മളെ കാലിൻ്റെ വിരൽ മുതൽ പാദം വരെയുള്ള ഞരമ്പുകൾ ഹാർട്ടിലേക്കും കിഡ്നിയിലേക്കും ലിവറിലേക്കും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നതാണത്രേ. അപ്പോൾ നമ്മൾ അമർത്തി ചവിട്ടുമ്പോൾ ആ പ്രഷർ നമ്മളെ ബോഡിയിലേക്ക് നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. അതോടുകൂടി നമ്മളെ ശരീരപ്രവർത്തനങ്ങൾ വളരെ നന്നായിട്ട് നടക്കും എന്നാണ് ആധുനിക ഭിഷഗ്വരന്മാർ പറയുന്നത്. ഈ ചെരുപ്പിടാതെ നടക്കുന്നത് ഒരു അന്തസ്സിൻ്റെ പ്രശ്നമായിട്ടാണ് പലരും കാണുന്നത്. കാരണം കാലിലെ ചെരുപ്പിൻ്റെ വിലയെ ആശ്രയിച്ചാണ് അവരുടെ സ്റ്റാറ്റസ് അളക്കുന്നത് എന്നാണ് പലരും പറയപ്പെടുന്നത്. പണ്ടുള്ള കാലത്ത് മെതിയടി ഉണ്ടായിരുന്നപ്പോൾ പോലും ചെരുപ്പിടാതെ നടക്കുന്നവരെ ഒരു പ്രത്യേക മാന്യന്മാരായിട്ടാണ് കണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് പേരെങ്കിലും ഇപ്പോഴും എത്രയോ വർഷങ്ങളായിട്ട് ചെരുപ്പിടാതെ നടക്കുന്നവരുണ്ട്. ചെരുപ്പിടാതെ നടക്കണമെന്നല്ല പറയുന്നത്. എനിക്കറിയുന്ന ഒരുപാട് ആളുകൾ ഈ ശബരിമലയ്ക്കൊക്കെ മാലയിട്ട് കഴിഞ്ഞാൽ 41 ദിവസം വ്രതം, ആ മാലയിട്ട് തുടങ്ങണ അന്ന് മുതൽ ചെരുപ്പ് ഊരിയിട്ട് മല കയറി ഇറങ്ങുന്നവരെ ചെരുപ്പ് അഴിച്ച് വെക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ആരോഗ്യത്തിനൊരു പ്രശ്നമുള്ളതായിട്ട് എനിക്ക് അറിയില്ല. അതുകൊണ്ട് എപ്പോഴെങ്കിലും നമ്മളെ ദിവസത്തിൽ എപ്പോഴെങ്കിലും ഒരു 10 മിനിറ്റെങ്കിലും ചെരുപ്പിടാതെ പ്രതലത്തിലൂടെ നടന്ന് ശീലിക്കുക. നന്ദി, നമസ്കാരം.